New Rajadhani furniture, Keerthippadi, Nilambur. Phone 0493 1222771. Pandikkad 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വണ്ടൂർ കുടുംബശ്രീ സി.ഡി.എസിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തി വാണിയമ്പലം ഹൈസ്കൂൾ ഗ്രൗണ്ട് മുതൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വരെ ലഹരി വിരുദ്ധ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. Anti Drug Drive and Campaign എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാണിയമ്പലത്ത് വെച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. സീന ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ബൈക്ക് റാലിയിൽ 30-ഓളം കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് പഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സിഡിഎസ് പ്രസിഡന്റ് ടി.കെ. നിഷ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് കുടുംബശ്രീ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ വാണിയമ്പലത്ത് തൊട്ട് വണ്ടൂർ പഞ്ചായത്ത് വരെ നമ്മുടെ ബൈക്ക് റാലിയാണ്. നമ്മളെ സിഡിഎസ് പ്രതിനിധികൾ ഒപ്പം നമ്മൾ ലഹരിക്കെതിരെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്, അല്ലേ? ആകെ പേടിയിരിക്കുന്ന സംഭവമാണ്. നമുക്കിപ്പോൾ സ്വന്തം മക്കളെ വരെ പേടിയിരിക്കുന്ന ഒരു കാലമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടുംബശ്രീ മുഖാന്തരം നമുക്ക് കഴിയുന്ന എന്തും നമുക്ക് ലഹരിക്കെതിരെ നമ്മൾ ഇനി വാർഡുകൾക്ക് പോയിങ്ങാണ്ട് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സും എല്ലാതും ചെയ്യുന്നു. അതേമാതിരി പല പല ക്ലാസ്സുകളും ഒപ്പം എല്ലാവിധ എല്ലാ സഹായങ്ങളും ഉണ്ടാവും. അതിന് കുടുംബശ്രീക്കാരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്
പഞ്ചായത്ത് അംഗങ്ങളായ എം റസാബ്, സി.ഡി.പി. ജാബിർ എന്നിവർ സംസാരിച്ചു. News desk, Vaniyambalam.